കോട്ടയംകാരൻ അച്ചായൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നമ്മൾ ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ റോഡ് സൈഡിൽ കണ്ട ഒരു 5 റിയാൽ ഷോപ്പ് ഒന്ന് കയറി നോക്കിയാൽ എങ്ങനെയെന്ന് തോന്നി. അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുവാനായി കൊണ്ടുവരുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മനോഹരമായ കമന്റുകൾ ചെയ്യുക. മനോഹരമായ 5 റിയാൽ കടകൾ സൗദി അറേബ്യയുടെ പല പ്രദേശങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലാവശ്യമായ സാധനങ്ങളെല്ലാം നമുക്ക് ഈ 5 റിയാൽ കടയിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. വലിയ വലിയ പൈസ കൊടുത്ത് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ പലപ്പോഴും അതിൻ്റെ ക്വാളിറ്റികൾ നല്ലതാണെങ്കിലും അത്രത്തോളം പൈസ കൊടുക്കാൻ ഒരു പ്രവാസിയെ സംബന്ധിച്ച് ചിലപ്പം അവൻ്റെ കയ്യിലുണ്ടായെന്ന് വരത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ള പ്രവാസികൾ പലപ്പോഴും 5 റിയാൽ കടകളിനെ ആശ്രയം വയ്ക്കുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, അത് മുട്ടുസൂചി മുതൽ വീടിനെ അലങ്കരിക്കാനുള്ളത്, നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായത്, നമ്മുടെ സ്വീകരണ മുറികളിലേക്ക് ആവശ്യമായത്, നമ്മുടെ ബെഡ്റൂമിലേക്ക് ആവശ്യമായത്, നമ്മുടെയൊക്കെ നിത്യോപയോഗ സാധനങ്ങളായതെല്ലാം നമുക്ക് 5 റിയാൽ കടയിൽ നിന്നും വാങ്ങുവാൻ സാധിക്കും. അതാണ് പലപ്പോഴും സൗദി അറേബ്യയിലെ പ്രവാസികൾ പലപ്പോഴും 5 റിയാൽ കടകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ക്വാളിറ്റി ചില സാധനങ്ങൾക്കൊക്കെ വളരെ നന്നായി ഉണ്ടെങ്കിലും ചില സാധനങ്ങൾക്ക് വേണ്ട പോലെ ക്വാളിറ്റി ഇല്ല എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന പലവിധ കളറിലുള്ള വർണ്ണാഭമായ ഓരോരോ സാധനങ്ങൾ കാണുമ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എന്ന് പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ ഇതുപോലുള്ള 5 റിയാൽ ഷോപ്പുകളിലൊക്കെ കടന്നു പോവുകയും അവിടുത്തെ സാധനങ്ങളൊക്കെ കാണുകയും ചെയ്യുന്നത് എനിക്ക് ഒരു ശീലമായിരുന്നു. എന്നാൽ ഇപ്പോൾ സമയത്തിന്റെ കുറവ് കാരണമാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഷോപ്പുകളിലൊന്നും പോകാൻ സാധിക്കാത്തത്. എന്നെ അവിടെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചിരിക്കുന്ന കാര്യങ്ങൾ അവിടെ ഗ്ലാസുകൾ കൊണ്ടുള്ള ഓരോരോ വസ്തുക്കളാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന തന്നെ ഒരു മെഴുകുതിരിയുടെ സ്റ്റാൻഡാണ്. എത്ര മനോഹരമായാണ് അവരുണ്ടാക്കിയിരിക്കുന്നത് നോക്കി. ഈ കാണുന്ന മെഴുകുതിരി സ്റ്റാൻഡ് അവർ പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ചിരിക്കുന്നതാണ്. എന്നാൽ കല്ലിൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് പോലുള്ള ഡിസൈനുകളാണ്. ഇതൊക്കെ നമ്മുടെ പ്രെയർ റൂമുകളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രെയർ റൂമുകളുടെ ഭംഗി തന്നെ ഒന്ന് വേറെയായിരിക്കും. ഏതൊരു ആഘോഷങ്ങളെയും വർണ്ണാഭമാക്കുന്ന വർണ്ണപ്പകിട്ടുകളുള്ള മനോഹരമായ ലൈറ്റുകൾ, മനോഹരമായ ബൾബുകൾ ഒക്കെ പുറത്ത് ഏകദേശം 30-35 റിയാൽ വരെ കൊടുക്കേണ്ടത് ഇവിടെ 5 റിയാലിന് ലഭിക്കും എന്നുള്ളതാണ് ഒരു അത്ഭുതകരമായ കാര്യം. കുഞ്ഞു കുഞ്ഞു ടേബിൾ സ്റ്റാൻഡുകളും കുഞ്ഞു കുഞ്ഞു ഗ്ലാസുകളുമൊക്കെ പലപ്പോഴും അത്ഭുതകരമായി തോന്നും. നമ്മളോർക്കും വീട്ടിലേക്ക് മാത്രമുള്ളതാണെന്ന്. എന്നാൽ കുട്ടികൾക്ക് ആവശ്യമായ ബുക്കുകൾ, പുസ്തകങ്ങൾ, കളർ കൊടുക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ, സ്കെച്ച് പേനകൾ, പെൻസിലുകൾ, വാട്ടർ കളറുകൾ, റബ്ബറുകൾ, കട്ടറുകൾ തുടങ്ങി നെയിം സ്ലിപ്പ് വരെ ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഓർക്കും ഇത് വീട്ടിലേക്കുള്ളത് മാത്രമാണോ എന്ന്. അങ്ങനെയല്ല കേട്ടോ. ഇവിടെ മേക്കപ്പ് സാധനങ്ങൾ മുതൽ ഒരു ആളെ സുന്ദരനാക്കുവാനും സൗന്ദര്യമുള്ളതാക്കുവാനും പറ്റുന്ന എല്ലാ സാധനങ്ങളും ഈ 5 റിയാൽ ഷോപ്പിൽ ലഭിക്കും. ഇതേ നോക്കിക്കേ, എത്ര മനോഹരമായ ലിപ്സ്റ്റിക്കുകളും അതുപോലെ തന്നെ ഐ ഷാഡോകളും മുഖത്ത് കാര്യങ്ങളും കാണാൻ സാധിക്കും. എനിക്ക് ശരിക്കും ഇതിൻ്റെ ഒന്നും പേരറിയില്ല കേട്ടോ. അറിയാമെന്നുണ്ടെങ്കിൽ ക്ലിയറായി പറഞ്ഞുതരാം. പക്ഷെ എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. കൺപീലിയാണ് എത്ര കൺപീലികൾ. അപ്പോൾ അവർക്ക് മുഖത്ത് പുരട്ടുന്നത് മാത്രമേ ഉള്ളൂ. അല്ല, മനോഹരമായ ആഭരണങ്ങളുണ്ട്, കുഞ്ഞു കുഞ്ഞു കമ്മലുകളുണ്ട്, മൂക്കുത്തികളുണ്ട്, മേക്കാതിലിടുന്ന കമ്മലുകളുണ്ട്, തലയിലിടുന്ന റിങ്ങുകളും സ്ലൈഡുകളും തുടങ്ങി അനേകം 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 വസ്തുക്കൾ ഇവിടെയുണ്ട്. അടുത്ത സെക്ഷനിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും മനോഹരമായ സുഗന്ധം പടർത്തുന്ന ഒരുപാട് ഒരുപാട് നല്ല സ്പ്രേയും ബോഡി ക്രീമുകളും അതുപോലെ തന്നെ ഹെയർ ക്രീമുകൾ, ഡിയോഡറന്റുകൾ, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ, പൗഡറുകൾ. ഇത് ഓരോന്നും നോക്കുമ്പം എനിക്കത് പറഞ്ഞു തരാൻ തന്നെ ബുദ്ധിമുട്ടാണ്. കാരണം എന്നെ അത്ഭുതപ്പെടുത്തിയത് എല്ലാ ബ്രാൻഡുകളുടെയും അത്തറുകൾ ഇവിടെ ഉണ്ടെന്നുള്ളതാണ്, സ്പ്രേകൾ ഇവിടെ ഉണ്ടെന്നാണ്. ഇതൊക്കെ ഒറിജിനൽ ആണോ അല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഒന്ന് രണ്ടെണ്ണൊക്കെ അടിച്ചു നോക്കി ഏകദേശം സെയിം സ്മെല്ല് തന്നെയാണ് ഉള്ളത്. എങ്കിലും മുകളിലേക്കും താഴേക്കും ഒക്കെ നോക്കിയപ്പോൾ ഒരുപാട് ഒരുപാട് സ്പ്രേ കുപ്പികൾ കണ്ടു. പക്ഷെ ഇതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ചത് ആ കുപ്പികളുടെയൊക്കെ ഓരോ സ്റ്റൈലും അതിൻ്റെ ആ ഒരു ഭംഗിയുമാണ്. പല ഭംഗികളിലുള്ള ഞാൻ പലപ്പോഴും ഞെട്ടിപ്പോകാറുണ്ട്, ഈ രൂപയ്ക്ക് ഈ കുപ്പിക്ക് തന്നെ ഈ ഒരു പൈസ കൊടുക്കണമല്ലോ എന്ന്. അത്രയ്ക്കും ഭംഗിയുള്ള കുപ്പികളിലാണ് ഇവർ ഈ സ്പ്രേ ഒക്കെ നിറച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ സ്പ്രേയുടെ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ഒരു സെക്ഷനിലേക്ക് പോയി. എനിക്ക് സമയത്തിന്റെ കുറവ് കാരണം എല്ലാ സെക്ഷനിലും ഒന്നും കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം കുറച്ച് മാത്രം ഞാനൊന്ന് ഇതിനകത്തൂടി ഓടി നടന്നെടുത്തു. പ്രത്യേകിച്ചും സൗദി അറേബ്യ ആയ കാരണം നമുക്ക് ക്യാമറ യൂസ് ചെയ്യുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പോൾ അത് കാരണം ആരുമില്ലാത്ത സ്ഥലങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഞാൻ ക്യാമറ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് തലയിൽ പുരട്ടുന്ന കളറുകളും അതുപോലെ തന്നെ ഹെയർ ഓയിലുകൾ, ഹെയർ ക്രീമുകളൊക്കെയാണ്. അതിനുശേഷമാണ് മുഖത്ത് പുരട്ടുന്ന ക്രീമുകൾ. അവിടുന്ന് മുമ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ കാണുന്നത് വാസലൈൻ പോലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്നതൊക്കെ നെയിൽ പോളിഷുകളാണ് കേട്ടോ. പല കുപ്പികളിൽ പല വർണ്ണങ്ങളിൽ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇത്രത്തോളം കളറുകളൊക്കെ നെയിൽ പോളിഷ് ഉണ്ടോ എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. അങ്ങനെ ആ ഒരു വർണ്ണപ്രവാഹമായ ആ ഒരു സെക്ഷനിൽ നിന്നും ഞാൻ പതുക്കെ മുൻപിലേക്ക് പോകാൻ തുടങ്ങി. ഇപ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യയോ മക്കളോ അതല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സെക്ഷനുകളിൽ നിന്നൊക്കെ നമ്മൾ മുമ്പിലേക്ക് പോകാൻ അല്പം താമസമെടുക്കും. കാരണം അത്രത്തോളം കളക്ഷൻ ഈ ഷോറൂമുകളിലുണ്ട് എന്നുള്ളതാണ് നഗ്നമായ സത്യം. അവിടെ നിന്നും മുമ്പിലേക്ക് പോകുമ്പോൾ ഞാൻ ഇതുവരെയും കാണാത്തതും എന്നാൽ എനിക്കതിന്റെ പേരറിയാത്തതുമായ ഒരുപാട് സോപ്പുകൾ, അതുപോലെ തന്നെ ഷാമ്പു ഒക്കെ ഞാൻ അവിടെ കണ്ടു. നല്ലതാണോ അല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന സന്തൂർ, സിന്തോള് തുടങ്ങിയ പല സോപ്പുകളും അവിടെ ഉണ്ടായിരുന്നു. പുതിയ പുതിയ ഷാമ്പു, അതുപോലെ തന്നെ ഹെഡ് ആൻഡ് ഷോൾഡർ, സൺസിൽക്ക് തുടങ്ങിയ ഷാമ്പുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒറിജിനൽ ആണോ എന്നുള്ളത് അറിയത്തില്ല. എന്നാൽ നമ്മുടെ ശരിക്കും ഒറിജിനൽ എന്ന പോലെ തന്നെയാണ് അതിൻ്റെ ആ ഒരു ബോട്ടിലും കാര്യങ്ങളും ഒക്കെ. അധിക നേരം അവിടെ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് കാരണം പെട്ടെന്ന് തന്നെ ഞാൻ അവിടുന്ന് അടുത്ത സെക്ഷനിലേക്ക് പോയി. ആരും കാണാതെയൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ഒന്ന് രണ്ട് ജോലിക്കാരൊക്കെ വന്നിട്ട് ചോദിച്ചു. ഞാനിങ്ങനെ പറഞ്ഞു യൂട്യൂബിൽ ഇടാനാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം അവരൊന്നും മിണ്ടാതെ കണ്ട് അത് ഓക്കെ പറഞ്ഞ് അവരങ്ങ് പോയി. എങ്കിലും ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ കണ്ട് ഉള്ള സമയം കൊണ്ട് ഞാൻ ഓടി നടന്ന് എൻ്റെ ക്യാമറയിൽ ഒതുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ ഘട്ടം ഘട്ടമായി ഞാനതിനെ ഒപ്പിയെടുക്കാൻ തക്കണിടയായി. മുകളിലെയാണ് ഈ ബിൽഡിങ്ങിന്റെ മുകളിലത്തെ നിലയിലാണ് ഇതിന്റെ വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിൽക്കുന്നത്. പക്ഷെ അതിന്റെ മുകളിലേക്ക് പോകാനുള്ള ഒരു സമയം എനിക്കില്ലായിരുന്നു. കാരണം വെള്ളിയാഴ്ച വൈകുന്നേരമാണ് ഞാൻ ഇറങ്ങിയത്. അല്പം കൂടി നേരത്തെ ഇറങ്ങിയിരുന്നെങ്കിൽ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ കവർ ചെയ്യാമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഒരുപക്ഷെ സൗദി അറേബ്യയിലെ ഏകദേശം ഒരു 90% പ്രവാസികൾക്കും പരിചയമുള്ളതാണ് ഈ 5 റിയാൽ ഷോപ്പ് എന്ന് പറയുന്നത്. നിങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങളൊക്കെ എപ്പോഴും പോകാറുള്ള സ്ഥലങ്ങളാണ് ഈ 5 റിയാൽ ഷോപ്പ് എന്ന് പറയുന്നത്. ഞാനിത് ഷൂട്ട് ചെയ്യുന്നത് പ്രത്യേകിച്ചും നാട്ടിലുള്ളവർക്ക് വേണ്ടിയാണ്. കാരണം അവർക്ക് ഇതൊക്കെ ഒരു പുതുമയുള്ള കാര്യങ്ങളായിരിക്കും. ചെറിയ പൈസയ്ക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അത് ഒരു അത്ഭുതം തന്നെയാണ്. പ്രത്യേകിച്ചും ഇത്രയും വലിയൊരു ഷോറൂമിൻ്റെ അകത്തുകൂടി ഇത്രയും വലിയ ഇത്രയും ഡിസ്പോസിബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയായി ഉണ്ടാക്കിയിരിക്കുന്ന സാധനങ്ങൾ, അല്ലെങ്കിൽ യൂസ് ആൻഡ് ത്രോയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതുപോലുള്ള സ്ഥാനങ്ങളിൽ നിന്നാണ് നമ്മൾ കൂടുതലും എടുക്കുന്നത് എന്നുള്ളതാണ് ഒരു സത്യം. ഇനി ഞാൻ പോകുന്നത് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന, എപ്പോഴും വരുമ്പോൾ ഞാൻ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലമാണ് ഇതുപോലുള്ള പ്ലാസ്റ്റിക് ഡപ്പകളും ഗ്ലാസുകളും പാത്രങ്ങളുമുള്ള ഏരിയ. കാരണം നമ്മുടെ ഫ്രിഡ്ജുകളിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന പല വലിപ്പത്തിലും പല ഡിസൈനുകളിലുമുള്ള നല്ല നല്ല പ്ലാസ്റ്റിക് പാത്രങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ സാധിക്കും. ഒരു പ്രവാസിയെ സംബന്ധിച്ച് അവന്റെ ഫ്രിഡ്ജിനകത്ത് എപ്പോഴും സ്ഥലം ഉണ്ടാകണമെന്നില്ല. കാരണം അത് ഷെയറിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നിശ്ചിത സ്ഥലം മാത്രമായിരിക്കും, ഒരു ലിമിറ്റഡ് സ്ഥലമായിരിക്കും നമുക്ക് എപ്പോഴും കിട്ടുന്നത്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ വാങ്ങിക്കുന്നത്. ഇതിനകത്തായിരിക്കും പലപ്പോഴും കറികളും ചോറുമൊക്കെ വെച്ച് നമ്മൾ അടുക്കി വെക്കുന്നത്. ഇതൊക്കെ മനോഹരമായ ഗ്ലാസ്സുകളാണ്. എപ്പോഴും വരുമ്പോൾ ഓർക്കും ഇവിടെ നിന്ന് ഇതുപോലുള്ള മനോഹരമായ ഗ്ലാസ്സുകളൊക്കെ വാങ്ങിച്ച് നാട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ. പിന്നീട് പോകുന്ന സമയം ഇതിന്റെ വെയിറ്റും കാര്യങ്ങളും ഒക്കെ ഓർക്കുമ്പോൾ നമുക്കത് വാങ്ങിച്ചുകൊണ്ട് പോകാനായിട്ട് പലപ്പോഴും പറ്റാറില്ല എന്നുള്ളതാണ് ഒരു സത്യം. എങ്കിലും ഒന്നോ രണ്ടോ ഗ്ലാസ്സുകളൊക്കെ വാങ്ങിച്ച് നമ്മൾ നമ്മുടെ റൂമിൽ വെച്ച് ചായ എഴുതി കുടിച്ചോ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചോ ഒക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മളങ്ങ് സഫലീകരിക്കും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയാണ് നാട്ടിലെ മുട്ടായി പാത്രങ്ങളെ ഓർമ്മ വരുത്തുന്ന മനോഹരമായ മുട്ടായി ഗ്ലാസ് പാത്രങ്ങൾ. ഇതൊക്കെ എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ഷെൽഫുകളിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക സൗന്ദര്യമാണ് എന്നുള്ളതാണ്. ഈ പാത്രങ്ങളൊക്കെ പലപ്പോഴും ജീവിതത്തിൽ ചെറുപ്പകാലത്തിൽ നൊസ്റ്റാൾജിക് ഫീൽ, ഒരു പഴയ കാലത്തിലെ പെട്ടിക്കടകളിൽ മുട്ടായി വെച്ചിരുന്ന ആ ഒരു ഓർമ്മകൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഓർക്കാറുണ്ട് എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞുപോയ ആ ബാല്യകാലങ്ങളെക്കുറിച്ച് ഓർമ്മയെടുക്കുവാൻ പലപ്പോഴും പല സംഗതികളും ഞാൻ ഇതിനകത്ത് കണ്ടു എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെയാണ് പാത്രങ്ങൾ, നല്ല കറി വെക്കുവാൻ പറ്റുന്ന അല്ലെങ്കിൽ ഡൈനിങ് ടേബിളിൽ നിർത്താൻ പറ്റുന്ന മനോഹരമായ പാത്രങ്ങളൊക്കെ 5 റിയാലിന് 2ഉം 3ഉം 4 എണ്ണമൊക്കെ കൊടുക്കുന്ന സെറ്റുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുമ്പിലേക്ക് പോയപ്പോൾ സമയം എത്ര നേരമായെന്ന് തന്നെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. അത്രത്തോളം സമയം മുൻപിലേക്ക് ഓടിക്കൊണ്ടിരുന്നു. അടുത്ത ദിവസം ഡ്യൂട്ടി ഉള്ളതിനാൽ എത്രയും പെട്ടെന്ന് തിരിച്ച് റൂമിലേക്ക് പോകണമെന്നുള്ളൊരു ചിന്ത വന്നതിനാൽ അതിവേഗം തന്നെ ഞാൻ ഈ ഷൂട്ടിങ് നിർത്തുവാനായി ആഗ്രഹിക്കുകയാണ്. അപ്പം ഇനിയും പുതിയൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതുവരെ നിങ്ങൾ ഈ ഒരു ചാനൽ കാണുമ്പോൾ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണം. ഇനിയും നിങ്ങളുടെ സഹായവും നിങ്ങളുടെ സഹകരണവുമാണ് ഇതുപോലുള്ള വീഡിയോകളൊക്കെ ചെയ്യുവാൻ എന്നെ എപ്പോഴും പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു തുടക്കം മാത്രമാണ്. ഇത് ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ കൂടെ ഉണ്ടെങ്കിൽ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ നിങ്ങളുടെ സ്വന്തം അച്ചായൻ. Thank you.